നമസ്കാരം. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിലെ മലപ്പുറം പരാമർശം വിവാദമായതോടെ വിശദീകരണവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി നൽകിയെന്നും തിരുത്തണമെന്നും ദ ഹിന്ദു പത്രാധിപർക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. സ്വർണ്ണക്കടത്തും കുഴൽപ്പണവും വഴി സമ്പാദിക്കുന്ന പണം രാജ്യവിരുദ്ധ, സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്ന് അഭിമുഖത്തിൽ പരാമർശിക്കുന്ന ഭാഗത്ത് ഒരു സ്ഥലനാമത്തിന്റെയോ പ്രദേശത്തിന്റെയോ പേര് മുഖ്യമന്ത്രി പരാമർശിച്ചിട്ടില്ലെന്ന് കത്തിൽ വ്യക്തമാക്കുന്നു. അഭിമുഖം വലിയ രാഷ്ട്രീയ വിവാദമായ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഈ ഇടപെടൽ. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജാണ് കത്ത് അയച്ചിട്ടുള്ളത്. കത്തിന്റെ പൂർണ്ണ രൂപം ഞാനിവിടെ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിന് ദ ഹിന്ദു ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച C P I M has always stridently opposed R S S other Hindutva forces in Kerala എന്ന തലക്കെട്ടോടെയുള്ള അഭിമുഖത്തിന്റെ ഉള്ളടക്കം സംബന്ധിച്ച് ഞങ്ങൾക്ക് ഗുരുതരമായ ആശങ്കകളുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടേതെന്നുള്ള പേരിൽ ചില കാര്യങ്ങൾ തെറ്റായി വന്ന സാഹചര്യത്തിൽ. താഴെ പറയുന്ന ഭാഗം മുഖ്യമന്ത്രിയുടെ നിലപാടിനെ തെറ്റായി ചിത്രീകരിച്ചതോടെ വലിയ വിവാദത്തിന് കാരണമായി. ഉദാഹരണത്തിന്, മലപ്പുറം ജില്ലയിൽ നിന്ന് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടിയുടെ ഹവാല പണവും സംസ്ഥാന പോലീസ് പിടിച്ചെടുത്തു. ഈ പണം രാജ്യവിരുദ്ധത്തിനും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമാണ് കേരളത്തിലേക്ക് വരുന്നത്. നിങ്ങൾ പരാമർശിക്കുന്ന ആരോപണങ്ങൾ സർക്കാരിന്റെ അത്തരം നടപടികളോടുള്ള പ്രതികരണമാണ്. മുഖ്യമന്ത്രി ഒരിക്കൽ പോലും പ്രത്യേക സ്ഥലമോ പ്രദേശമോ പരാമർശിച്ചിട്ടില്ല. അഭിമുഖത്തിൽ രാജ്യവിരുദ്ധം അല്ലെങ്കിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്ന പദങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ കാഴ്ചപ്പാടും കേരള സർക്കാരിന്റെ നിലപാടും ഈ പ്രസ്താവനകളിലൂടെ പ്രതിഫലിക്കപ്പെടുന്നില്ല. ഈ പ്രസ്താവനകൾ തെറ്റായി നൽകിയത് അനാവശ്യ വിവാദങ്ങൾക്കും തെറ്റായ വ്യാഖ്യാനത്തിനും കാരണമായി. പത്രപ്രവർത്തനത്തിന്റെ ഏറ്റവും ഉയർന്ന നിലവാരം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിശ്വസ്ത പത്രം എന്ന നിലയിൽ ഈ സെൻസിറ്റീവ് വിഷയത്തിൽ വ്യക്തത പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നതിന് ഈ വിഷയത്തെ ഉടനടിയും പ്രാധാന്യത്തോടെയും അഭിസംബോധന ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ കാഴ്ചപ്പാടുകൾ കൃത്യമായി അവതരിപ്പിക്കുന്ന ഒരു വ്യക്തത പൊതുധാരണ പുനഃസ്ഥാപിക്കുന്നതിനും കൂടുതൽ ദുർവ്യാഖ്യാനങ്ങൾ തടയുന്നതിനും നിർണായകമാകും.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.